Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ഇളങ്കുളം പൊൻകുന്നം ഇളങ്കുളം പാലാ ബൈ ബസ് റോഡ് ചേർന്ന് അതിമനോഹരമായ ഒരേക്കർ എഴുപത് സെൻറ്റ് സ്ഥലത്തുള്ള പത്ത് കൊല്ലം മുമ്പ് റിന്യൂവേഷൻ ചെയ്ത നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. നല്ല ബസ് റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. നൂറ്റമ്പത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. ഒരേക്കർ എഴുപത് സെൻറ്റും വീടുമായിട്ടും അമ്പത് സെൻറ്റ് പ്ലോട്ട് തന്നെയായിട്ടും കൊടുക്കുന്നതാണ്. മെയിൻ റോഡിൻ്റെ ഫ്രണ്ടേജ് ഒന്ന് കാണാം. ഇവിടെ മുതൽ തുടങ്ങുന്നു. ഇത് വീട്ടിലേക്കുള്ള ടാറിങ് റോഡ്. ഇത് വീട്ടിലേക്കുള്ള നടവഴി. അമ്പത് സെൻറ്റ് പ്ലോട്ടാണെങ്കിൽ ഇവിടം മുതൽ ഈ കന്നുകാലിക്കൂട് മുതൽ അങ്ങോട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അപ്പുറം കാണുന്ന പുതിയ വീടിൻ്റെ മതിൽ വരെ ഫ്രണ്ടേജ് ഉണ്ട്. ഇവിടം വരെ ഫ്രണ്ടേജ് ഉണ്ട്. ഇതുപോലെ തന്നെ നല്ലൊരു വീട് ഇങ്ങോട്ട് വേണമെങ്കിൽ വെക്കാവുന്നതാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ. വാസ്തു ഉത്തമമായ മനോഹരമായ ഒരു പ്ലോട്ടും വീടുമാണ്. മൊത്തം കിഴക്ക് ദർശനത്തിൽ നല്ല ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഈ അമ്പത് സെൻറ്റ് പ്ലോട്ട് മാത്രമാണെങ്കിൽ എഴുപത് ലക്ഷം രൂപ, അതായത് സെൻറ്റിന് ഒന്ന് ഇരുപതാണ് കിട്ടണമെന്ന് പറയുന്നത്. കിണർ വെള്ളം കിട്ടുന്ന റെഡിയാക്കി എടുക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. നല്ല അടിപൊളി ഏരിയയാണ്. ഒരേക്കർ എഴുപത് സെൻറ്റും വീടും കൂടി മൊത്തമാണെങ്കിൽ ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ് വില പറയുന്നത്. സ്ഥലത്തിൻ്റെ മാത്രം വിലയെ ചോദിക്കുന്നുള്ളൂ. നാല് മുറി വീടിൻ്റെ വില ചോദിക്കുന്നില്ല. ചുറ്റും വാർത്ത് നടുക്ക് ഓട് നിൽക്കുന്ന പത്ത് വർഷം മുമ്പ് റിന്യൂവേഷൻ ചെയ്ത മനോഹരമായ വീടാണ്. ബസ് റോഡ് ചേർന്ന് പൊൻകുന്നത്ത് നിന്നാണ്ട് എട്ട് കിലോമീറ്റർ അടുത്തേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. പാലാ ബൈ ബസ് റോഡ് ചേർന്നുള്ള മനോഹരമായ സ്ഥലവും വീടുമാണ്. പറ്റാത്ത കിണർ വെള്ളത്തോടു കൂടി പുറകിൽ നൂറ്റമ്പത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. ഇവിടെ കൊണ്ട് അങ്ങേയറ്റത്ത് ഇല്ലി നിൽക്കുന്നിടം വരെ ഈ സ്ഥലത്തിന് ഫ്രണ്ടേജ് ഉണ്ട്. പത്ത് വർഷം മുമ്പ് റിനോവേഷൻ ചെയ്ത മനോഹരമായ നാല് ബെഡ്റൂം വീടാണ്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വീട് നേരെ കിഴക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് വടക്കായിട്ട് തന്നെ വഴി ഇറങ്ങുന്നു. വാസ്തു ഉത്തമമായ മനോഹരമായ സ്ഥലവും വീടുമാണ്.
വേണമെങ്കിൽ ഒന്ന് പെയിൻ്റ് അടിച്ചാൽ മാത്രം മതിയാവുന്നതാണ്. ഇതാണ് ബാക്കിലുള്ള വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. പുറകിലേക്കാണ് ടാപ്പ് ചെയ്യാറായ റബ്ബർ മരങ്ങൾ നിൽക്കുന്നത്. ബാക്കിലേക്ക് ചെറിയ പടിഞ്ഞാറൻ ചായ്വോട് കൂടിയ മനോഹരമായ സ്ഥലമാണ്. ബാക്കിൽ മറ്റൊരു മെയിൻ റോഡിൽ നിന്നും ഈ സ്ഥലത്തേക്ക് മറ്റൊരു എൻട്രൻസ് കൂടിയുണ്ട്. നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള മനോഹരമായ സ്ഥലവും വീടുമാണ്. ധാരാളം വൃക്ഷങ്ങളൊക്കെ പറമ്പിൽ നിൽപ്പുണ്ട്. ജാതി, മഹാഗണി, ആഞ്ഞിലി, പ്ലാവ് മുതലായ ഒരുപാട് വൃക്ഷങ്ങൾ ഈ പറമ്പിലുണ്ട്. നൂറ്റി അമ്പത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. പാലാ പൊൻകുന്നം ഹൈവേ ഇളങ്കുളം, ഇളങ്കുളത്ത് നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി പാലാ ബൈ ബസ് റോഡ് ചേർന്ന് ഒരേക്കർ എഴുപത് സെൻറ്റായും അമ്പത് സെൻറ്റ് പ്ലോട്ടായും ലഭിക്കുന്ന പഴയ നാലുമുറി വീടോട് കൂടിയ മനോഹരമായ സ്ഥലം. ഒരേക്കർ എഴുപത് സെൻറ്റും വീടുമാണെങ്കിൽ സ്ഥലത്തിൻ്റെ വില മാത്രം പറയുന്നു, ഒരു കോടി എഴുപത് ലക്ഷം രൂപ പറയുന്നു. അമ്പത് സെൻറ്റ് പ്ലോട്ട് തന്നെയാണെങ്കിൽ എഴുപത് ലക്ഷം രൂപ പറയുന്നു. സെൻറ്റിന് ഒന്ന് ഇരുപത്. മുറിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് റേറ്റ് കൂടുന്നതാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള, ബസ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലവും വീടുമാണ്. വാസ്തു ഉത്തമമായ കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായ സ്ഥലവും വീടും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.